VS ഒരു സമര ചരിത്രത്തിൻ്റെ ഒരു യുഗം അവസാനിക്കുകയാണ്. ഇനി ഇതുപോലൊരു സമര നായകൻ ഉണ്ടാവുമോ കേരളത്തിന്? ഇനി ഉണ്ടാവില്ല. VSനെ പോലെ ഒരു VS ഇനി ഉണ്ടാവാൻ ഒരിക്കലും ഉണ്ടാവില്ല എന്നുള്ളത് തന്നെയാണ്. ജനങ്ങൾക്ക് വേണ്ടി വിട്ടുവീഴ്ചയില്ലാതെ സമരം ചെയ്ത ഒരു ജനനേതാവായിരുന്നു VS. അതാണ് VS എന്ന രണ്ടക്ഷരം ഇത്രമേൽ ജനഹൃദയങ്ങളിൽ സ്ഥാനം പ്രതിഷ്ഠിക്കാൻ കാരണം. അദ്ദേഹം പാർട്ടിക്ക് പുറത്തുള്ള ജനവിരുദ്ധതയ്ക്കെതിരെ സംസാരിക്കുമ്പോൾ തന്നെ പാർട്ടി അകത്തെ ജനവിരുദ്ധർക്കെതിരെയും സമരം നടത്തി എന്നതാണ് VSനെ വ്യത്യസ്തനാക്കുന്നത്. അതായിരുന്നു VS. താൻ ഉയർത്തിപ്പിടിച്ച നിലപാട് മായി മുന്നോട്ട് പോകുന്നതിന് അതിന് എന്ത് പ്രതിസന്ധി ഉണ്ടെങ്കിലും അതിനെയൊക്കെ മറികടന്ന് മുന്നോട്ട് പോകാൻ VSന് സാധിച്ചിരുന്നു എന്നതാണ്. ഞങ്ങൾക്ക് വ്യക്തിപരമായിട്ട് മറക്കാനാവാത്ത ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ VSുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ഒരിക്കലും മറക്കാത്ത, അല്ലെങ്കിൽ നമുക്ക് ഒരു പൂർണ്ണമായിട്ടും ഒരു ശൂന്യതയിലായിപ്പോയ ഒരു സന്ദർഭമുണ്ടായിരുന്നു. മുന്നിൽ ഇരുട്ട് മാത്രമായിരുന്നു. അവിടെ VSന്റെ വരവ്, VSന്റെ വരവും VSന്റെ ആശ്വാസവും ഞങ്ങളുടെ വ്യക്തിജീവിതത്തിനും രാഷ്ട്രീയ ജീവിതത്തിനും തന്ന ഒരു ധൈര്യം, ഒരാശ്വാസം, ഒരു താങ്ങ്, അത് ചെറുതല്ല. അത്രമാത്രം ഞങ്ങൾക്കും പ്രിയപ്പെട്ടനായിരുന്നു എന്നാണ്. പാർട്ടി സെക്രട്ടറി കുലംകുത്തി എന്നാണ് ചന്ദ്രശേഖരനെ വിശേഷിപ്പിച്ചത്. പക്ഷേ ധീരനായ കമ്മ്യൂണിസ്റ്റ് എന്നാണ് സഖാവ് VS ചന്ദ്രശേഖരനെ വിശേഷിപ്പിച്ചിരുന്നത്. അതായിരുന്നു VSന്റെ പ്രത്യേകത. VS കൊല്ലിച്ചവർക്കും കൊലയാളികൾക്കുമെതിരെ ശക്തമായി പ്രതികരിക്കാൻ VSന് സാധിച്ചിരുന്നു. ഞങ്ങളുടെ വ്യക്തിപരമായ ഒരു വിഷയത്തിൽ സംസാരിച്ചതാണ് ഞാൻ. അതല്ലാത്ത നൂറ് നൂറ് കാര്യങ്ങൾ നമുക്ക് VSനെ പറ്റി പറയാനുണ്ട്. പ്രായമായിട്ടും ചോരാത്ത സമരവീര്യം, ചുറുചുറുക്ക്, എല്ലായിടത്തും എത്തുന്ന VS. പെമ്പിളൈ ഒരുമ സമരത്തിലൊക്കെ ഞങ്ങൾ അദ്ദേഹം ഒരു കസേരയിട്ട് അവിടെ പോയി ഇരിക്കുകയായിരുന്നു. അതൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ, ഞാനൊക്കെ ആ സമരസ്ഥലത്തുണ്ടായിരുന്നല്ലോ, നമുക്കൊക്കെ ഒരു മറക്കാനാവാത്ത അനുഭവങ്ങളാണ് അതെല്ലാം. അത്തരം ഒരു ഏത് സമര സ്ഥലത്തും ന്യായമായ ആവശ്യങ്ങളുള്ള ജനകീയ സമര സ്ഥലത്ത് VS എത്തിയിരുന്നു. അതാണ് VSനെ വ്യത്യസ്തനാക്കുന്നത്. അതുപോലെ ഒരു ജനനേതാവിനെ നമുക്ക് ഉണ്ടാവില്ല എന്നതാണ്. തീർച്ചയായിട്ടും ഒരു വിപ്ലവ ജീവിതത്തിന്റെ, വിപ്ലവാതിഹാസത്തിന്റെ സമരധന്യ ജീവിതം പൂർണ്ണവിരാമമാവുകയാണ്. ആ സഖാവിനെ ഹൃദയത്തിൽ നിന്ന് അന്ത്യാഞ്ജലി അർപ്പിക്കുന്നു.
ഇന്ന് ചേച്ചി പങ്കുവെച്ച ഒരു ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ ഉണ്ട്. അത് അത്രത്തോളം വൈകാരികമായ ഒരു പോസ്റ്റാണ്. അത് നിങ്ങൾക്ക് എത്രത്തോളം VSന് പ്രാധാന്യം ആണെന്ന് കാണിക്കുന്നു.
അതെ, അതാ ഞാൻ പറഞ്ഞത്. ഞങ്ങളുടെ ജീവിതത്തിൽ പൂർണ്ണമായിട്ടും ഒരു ശൂന്യതയായിരുന്നു, വട്ടപൂജ്യത്തിലായിരുന്നു ഞങ്ങൾ നിൽക്കുന്നത്.
അവിടെയാണ് VSന്റെ ഒരു വരവ്, VSന്റെ സാന്നിധ്യം, അത് തന്ന ഒരു ഊർജം, അത് തന്നൊരു ധൈര്യം, അത് തന്നൊരാശ്വാസം, അത് വാക്കുകളിൽ ഒതുക്കാൻ സാധിക്കില്ല. നമുക്കതെന്ന് ചന്ദ്രശേഖരൻ ശരിയായിരുന്നു. അതാണ് ആ വരവിൻ്റെ ഒരു പ്രധാന ഉദ്ദേശം, അല്ലെങ്കിൽ അതിൻ്റെ ഒരു സന്ദേശം. ഞാനങ്ങനെ അതായിരുന്നു ഞങ്ങൾക്കുള്ള. കാരണം അതുവരെ ചന്ദ്രശേഖരൻ വർഗവഞ്ചകനായിട്ടും ചന്ദ്രശേഖരൻ തെറ്റാണ്, ചന്ദ്രശേഖരൻ കമ്മ്യൂണിസ്റ്റ് അല്ല എന്നും ഒക്കെ വിശേഷിപ്പിച്ചിടത്തെടുത്ത് അതല്ല എന്ന് VSനെ പോലെ ഒരാൾ പറയുന്നതിൽ അപ്പുറം മറ്റൊരു അംഗീകാരം വേണ്ട. VSന്റെ ആ ഒരു അംഗീകാരമാണ് ചന്ദ്രശേഖരൻ ശരിയായിരുന്നു എന്നും ചന്ദ്രശേഖരൻ ധീരനായ കമ്മ്യൂണിസ്റ്റാണ് എന്നുമുള്ള VSന്റെ വാക്കുകൾ. അത് മറക്കാൻ സാധിക്കില്ല.
രമേശ്, ഈ ശരികേട് എന്തുകൊണ്ടാണ് ഈ ശരികേട് ചോദിച്ചതെന്ന് രമേശ് പിന്നീട് VSനോട് ചോദിച്ചിട്ടുണ്ടോ?
അല്ല, അങ്ങനെ ഒരു VSനോട് അങ്ങനെയൊന്നും സംസാരം VSനെ നമ്മൾ മനസ്സിലാക്കിയാണ്. VS പാർട്ടിക്കകത്ത് അതിശക്തമായ ആശയ പാർട്ടിയുടെ നയവ്യതിയാനങ്ങൾക്കെതിരെ അതിശക്തമായി പാർട്ടിക്കകത്ത് സമരം ചെയ്തുകൊണ്ടേയിരുന്ന ഒരാളാണ് VS. VS വിചാരിച്ചത് ആ സമരം പാർട്ടിയെ തിരുത്തിക്കാൻ സാധിക്കുമെന്നാണ്. പക്ഷേ VSന് അത് സാധിക്കില്ല എന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങൾ ആ പാർട്ടിക്കകത്ത് നിന്ന് സമരം നടത്തിയിട്ട് നടക്കാത്തപ്പോഴാണ് പുറത്തു വന്നത്. അപ്പോൾ VS പാർട്ടിക്കകത്ത് നടത്തിയ ആ ആശയ സമരത്തിന്റെ സംഘടനാ രൂപമാണ് ഒഞ്ചിയത്തെ രാഷ്ട്രീയം. ഒഞ്ചിയത്തെ ചന്ദ്രശേഖരൻ കൊണ്ടുപോയ രാഷ്ട്രീയം അതാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ചന്ദ്രശേഖരന്റെ കൊലപാതകം സത്യത്തിൽ VSനുള്ള താക്കീതായിരുന്നു. ഇതുപോലെയുള്ള വിമത ശബ്ദങ്ങൾ വേണ്ട, പാർട്ടിക്കെതിരെ സംസാരിക്കാൻ ആരും മുതിരരുത്, അതുകൊണ്ട് അതിന്റെ നേതാവിന്റെ തന്നെ നാവറക്കുക എന്നുള്ളതാണ് പാർട്ടി സ്വീകരിച്ചത്. പക്ഷെ അതിനെതിരെയൊക്കെ അതിശക്തമായിട്ടാണ് VS പ്രതികരിച്ചത്. അതുകൊണ്ടാണ് ആ ദിവസം VS വീട്ടിൽ വന്ന ദിവസത്തിന് പ്രത്യേകത അതാണ്. അതൊരു രാഷ്ട്രീയമാണ്, ഏറ്റവും വലിയ രാഷ്ട്രീയ സന്ദേശമാണ്. അത് വലിയ പ്രതിബന്ധങ്ങളെ പ്രതിസന്ധികളെ അതിജീവിച്ചിട്ട് VSന് അതൊന്നും ഒരു കൂസലുമില്ലായിരുന്നു. ഏതൊക്കെ തരത്തിൽ ബക്കറ്റിലെ വെള്ളവും തിരയും ഒക്കെയായിട്ട് VSനെ അങ്ങേ താഴത്തേൽ താത്തിക്കെട്ടിയ ഒരു സംഭവങ്ങളും നമ്മളൊന്നും മറക്കില്ല. ഒരു കമ്മ്യൂണിസ്റ്റ് VS എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റുകാരെന്ന് പറയുന്ന അത്രയേറെ ധീരമായിട്ട് സമരം ചെയ്ത് നിരവധിയായ പീഡനങ്ങൾ, VSനെ പോലെ പീഡനം അനുഭവിച്ചൊരു വ്യക്തി ഈ കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയത്തിൽ ഇപ്പോഴുണ്ടോ, ജീവിച്ചിരിക്കുന്നില്ല ആരെങ്കിലും ഉണ്ടോ? അങ്ങനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കെട്ടിപ്പടുക്കാൻ വേണ്ടി ധീരമായി നേതൃത്വം കൊടുത്ത ഒരാളെയാണ് ഇങ്ങനെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ട് പാർട്ടി നടത്തിയ ശ്രമങ്ങൾ അതൊന്നും ജനം മറക്കില്ല. തീർച്ചയായിട്ടും ആ രാഷ്ട്രീയമൊക്കെ ഇതിനൊക്കെ ചോദ്യം ചെയ്യും, ജനം ചോദ്യം ചെയ്യും. VS ഇല്ലാതായ സമയത്ത് ഇപ്പം അത് പറയുന്നത് ശരിയാണോ എന്ന് എനിക്കറിയില്ല. VSന് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നവരൊക്കെ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒന്ന് ആത്മപരിശോധനയും കൂടി നടത്തട്ടെ, അത്രമാത്രമേ പറഞ്ഞു വെക്കുന്നുള്ളൂ.
ഓക്കെ.